സ്കൂളിൻ്റെ വെക്കേഷന് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കുട്ടികളൊക്കെ വന്നിരുന്നു. ചേച്ചിയുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നിർമ്മിച്ചതാണിത്. ഒരു പാർക്കാണെന്ന് പറഞ്ഞിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. പുല്ലിൻ്റെതും മറ്റേ ആ പച്ചപ്പ് ഉണ്ടാവുമല്ലോ ഒരു മഴ പെയ്താൽ, അതും പൂക്കളൊക്കെ ഇട്ടിട്ട് അവർ നിർമ്മിച്ചതാണ്.
എം എസ് പി പാർക്കാണ് കേട്ടോ പേര്.
എം എസ് പി പാർക്കാണ്. ഇവരെയൊക്കെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടാണ് അവർ പാർക്കിന് പേരിട്ടിട്ടുള്ളത് കേട്ടോ.
ഇതോരോ സാധനങ്ങളുള്ളതാണ് അവിടെ.
ഓരോ സംഭവങ്ങൾക്കും അവർ അതിൻ്റേതായ സംഭവങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്.
എൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ അവിടെ ഉള്ളത്.
എന്തൊക്കെയാണെന്ന് ഓരോ ബോർഡൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് M S P park. Welcome. ഇത് കൂടെ ഉണ്ടോ കയറേണ്ടത്? അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഇത്ര ഇത് വിചാരിച്ചില്ല.
വാട്ടർഫാൾ
പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടനൊരു വീഡിയോ എടുത്തു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ യൂട്യൂബിലൊന്ന് ഇടട്ടെ എന്ന് വിചാരിച്ചതാണ് കേട്ടോ.
ഗുണ കേവ്.
കണ്ടോ ഗുണാക്കേവ്. ഇത് ഉറുമ്പ് ഉണ്ടാക്കിയ മടയാണെന്ന് തോന്നണത് കേട്ടോ. അത് അതാണ് ഒരു ഗുണാക്കേവായിരുന്നത്. എല്ലാത്തിനും ഓരോ ബോർഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും.
ഗുണാട്ടായി.
അപ്പോൾ നിങ്ങളെ കുട്ടികളൊക്കെ എന്തൊക്കെയാണ് സ്കൂൾ വെക്കേഷൻ കഴിഞ്ഞ സമയത്ത് ചെയ്തിരുന്നത്? ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടോ?
പുല്ല് കുറച്ചേ വെക്കാൻ പറ്റിയുള്ളൂ.
അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പൊന്നു മിന്നു സച്ചു ആണ് കേട്ടോ പേര്.